Hello, welcome to kaithappully channel. നാളെ ടോവിനോ തോമസിൻ്റെ നരിവേട്ട റിലീസാവുകയാണ്. യഥാർത്ഥത്തിൽ നടന്ന ഒരു കഥയെ ആസ്പദമാക്കിയുള്ള ചിത്രമാണ്. വളരെ നല്ല കാസ്റ്റിംഗ് ആണ് പടത്തിലുള്ളത്. നല്ല ഒരു ത്രില്ലർ സിനിമയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നല്ല ഒരു ത്രില്ലർ സിനിമയാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും നാളെ തന്നെ ചിത്രം പോയി കാണണം. ടോവിനോ തോമസിൻ്റെ പടം നന്നാവാൻ സാധ്യതയുണ്ട്. കാരണം വളരെയധികം നാൾ ഷൂട്ട് ചെയ്ത് എടുത്ത ചിത്രമാണ്. നല്ല ഡയറക്ടറാണ്. നല്ല ആക്ഷൻ രംഗങ്ങളൊക്കെ ഉണ്ട്. ട്രെയിലർ കണ്ടതിൽ നിന്ന് നല്ലൊരു ആക്ഷൻ ഫിലിമായിരിക്കും എന്നാണ് തോന്നുന്നത്. മുത്തങ്ങ സംഭവത്തിനെ ആസ്പദമാക്കിയാണ് പടം എടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ മുത്തങ്ങയിൽ നടന്ന പോലീസ് നടന്ന ഏടിനെ കുറിച്ചാണ് ചിത്രം പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ചിത്രം എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഇനിയെല്ലാം നാളെ ചിത്രം കണ്ടതിന് ശേഷം ഫുൾ റിവ്യൂ ചെയ്യുന്നതായിരിക്കും.